ഹായ് ഫ്രണ്ട്സ്, ഇപ്പോഴത്തെ ഈ ഒരു വേനൽ ചൂട് സഹിക്കാൻ പറ്റാത്തതാണ് അല്ലേ? ഭയങ്കര കത്തുന്ന വെയിലാണ്. അപ്പോൾ നമുക്കൊരു നല്ലൊരു തണുത്ത ഐസൊക്കെ ഇട്ട് നല്ലൊരു ഫ്രഷ് ജ്യൂസ് കുടിച്ചാലോ? അപ്പോൾ ഞാനിവിടെ ഓറഞ്ചൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. എനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു ഫ്രൂട്ടാണ് ഓറഞ്ച്. അപ്പോൾ നമ്മൾ തളർന്നൊക്കെ ഇരിക്കുകയാണെങ്കിൽ നമുക്ക് വയ്യ, അതുപോലെ ടയർഡ്നെസ്സൊക്കെ ഉള്ള ടൈമിൽ ഇതേപോലെ ഒരു തണുത്ത ഒരു ഓറഞ്ച് ജ്യൂസ് ഫ്രഷായിട്ടൊന്ന് കുടിച്ച് നോക്കൂ. നല്ല ഒരു വിത്തിൻ സെക്കൻഡ് നമുക്കൊരു നമ്മുടെ എനർജി വീണ്ടെടുക്കുന്നതാണ്. പുറത്തൊക്കെ പോകുമ്പോൾ നമ്മൾ കാണാറുണ്ട് 1 കിലോയ്ക്ക് 100 രൂപയ്ക്ക് 1 കിലോ ഓറഞ്ച് എന്നൊക്കെ കാണുമ്പോൾ നമ്മൾ 2 കിലോ ഓറഞ്ച് ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ മൈൻഡ് ചെയ്യാതെ പോകും. പക്ഷെ അങ്ങനെ ചെയ്യരുത്. അപ്പം തന്നെ നമ്മളിതൊക്കെ കാണുകയാണെങ്കിൽ അപ്പം തന്നെ നമ്മളിത് വാങ്ങിക്കുക, ജ്യൂസ് അടിച്ച് കുടിക്കുക. കാരണം ഇതൊക്കെ നല്ല നല്ല ഹെൽത്തി ആണല്ലോ. നമുക്ക് വൈറ്റമിൻ സി ഒക്കെ ധാരാളം ഉള്ളതുകൊണ്ട് നമുക്ക് ഈ ചൂട് സമയത്ത് ശരിക്കും ടാനാവും. ശരിക്കും എങ്ങനെ ആയാലും സ്കിന്നൊക്കെ ഭയങ്കര വരണ്ട് നല്ല ഡാർക്കാവും. അപ്പോൾ അതിന് ആ ഒരു ചർമ്മത്തെ നമുക്ക് സംരക്ഷിക്കാൻ ഓറഞ്ച് ജ്യൂസ് മസ്റ്റായിട്ടും കുടിക്കണം. അതേപോലെ നമ്മുടെ മുടിക്കായാലും നമ്മുടെ സ്കിന്നിനായാലും നമ്മൾ കുടിക്കുകയാണെങ്കിൽ, അതായത് ഒരു ദിവസം ഒരു ഗ്ലാസ് ജ്യൂസ് വീതം കുടിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും തന്നെ നമുക്ക് നമ്മുടെ ശരീരത്തെ സംരക്ഷിക്കാൻ കഴിയുന്നതാണ്. കുട്ടികളൊക്കെ സ്കൂളിൽ നിന്നൊക്കെ വരുമ്പോൾ വാടി തളർന്നായിരിക്കും വരിക. അവർക്കൊക്കെ കുഞ്ഞുങ്ങൾക്കൊക്കെ ഇട്ട് കൊടുക്കുക. അതേപോലെ പേരൻസ്, നമ്മുടെ മാതാപിതാക്കളൊക്കെ ക്ഷീണിച്ച് അവർക്കും ഇങ്ങനെ ഒരു ജ്യൂസൊക്കെ ഉണ്ടാക്കി എടുത്ത് കുടിക്കാനൊക്കെ ഭയങ്കര മടിയാവും. അപ്പോൾ നമ്മളൊരു ജ്യൂസൊക്കെ ഇട്ട് അവർക്ക് കൊടുക്കുകയാണെങ്കിൽ എല്ലാവരും ഹാപ്പിയാവും. കുട്ടികളായാലും അച്ഛനമ്മമാരായാലും. ഇപ്പോൾ ആ അതിഥികൾ വീട്ടിലേക്ക് വരികയാണെങ്കിൽ തന്നെ അവർക്കൊരു നാരങ്ങ വെള്ളമോ ഒരു ജ്യൂസൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ വളരെ സന്തോഷമാവുകയും ചെയ്യും, നല്ല ഹെൽത്തിയാണ്. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ജ്യൂസ് റെഡിയായി കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ജ്യൂസ് ഗ്ലാസ്സിലോട്ട് ഒഴിച്ചിട്ട് ആ അരിപ്പ അതേപോലെ നമ്മൾ മിക്സിയിലോട്ട് വെക്കുക. നമ്മൾ ജ്യൂസ് കുടിച്ച് കഴിഞ്ഞിട്ട് നോക്കുകയാണെങ്കിൽ നമുക്കൊരു കാൽ ഗ്ലാസ് ജ്യൂസ് വീണ്ടും കിട്ടുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ഞാൻ ചെയ്യാറുണ്ട്. ഇതൊക്കെ നമ്മൾ കൊടുക്കുമ്പോൾ പറയും പിന്നെ കുടിക്കാം, ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് കുടിക്കാമെന്നൊക്കെ പറയുകയാണെങ്കിൽ സമ്മതിക്കരുത്, അപ്പം തന്നെ കുടിപ്പിക്കുക. കാരണം ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റൊക്കെ പോയി ഇത് കഴിക്കാൻ തുടങ്ങും. അപ്പോൾ ജ്യൂസ് എപ്പോൾ കിട്ടിയാലും ഫ്രഷായിട്ടോ ഉടനെ ടപ്പേന്ന് പറഞ്ഞിട്ട് കുടിക്കാം. ഇനി ഈ ചൂടത്ത് ചിലപ്പോൾ നമുക്ക് തലചുറ്റലൊക്കെ വരാൻ ടയർഡ്നെസ്സൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ ജ്യൂസും നാരങ്ങ വെള്ളവും ഒന്നും കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ ഒന്ന് റെസ്റ്റ്, ഒരു 2 മിനിറ്റ് ഇരുന്നിട്ട് ധാരാളം വെള്ളം കുടിക്കുക. വെള്ളം കുടിച്ചൊന്ന് ഒരു 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാം. അപ്പോൾ തന്നെ നമ്മൾ നമ്മുടെ എനർജി തിരിച്ച് നമുക്ക് ലഭിക്കുന്നതാണ്. ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾക്ക് ഈ ജ്യൂസൊക്കെ ഇഷ്ടമാണെങ്കിൽ, എൻ്റെ ഓറഞ്ച് ജ്യൂസ് ഇഷ്ടമായെങ്കിൽ എനിക്കൊരു ലൈക്കും സബ്സ്ക്രൈബും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ വീണ്ടും കാണാം, നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you, bye.